ചേട്ടാ, ബൈബിളിൽ എത്ര രാക്ഷസനുണ്ട്?
പറയാം. ബൈബിളിൽ 3 രാക്ഷസന്മാരുണ്ട്. ഒന്ന് ലിവ്യഥാൻ, 2 ബെഹിമോത്ത്, 3 സീസ്. ഈ 3 മൃഗത്തെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ മൃഗം ലിവ്യഥാൻ. ഇത് കടലിനടിയിലെ മഹാസർപ്പമാണിത്. ഇതിനെക്കുറിച്ച് ബൈബിളിൽ പറയുന്ന വേദഭാഗങ്ങൾ നമുക്ക് നോക്കാം. യെശയ്യാവ് 27:1, ഇയ്യോബിന്റെ പുസ്തകം 41-ാം അധ്യായം ഫുള്ളും വായിച്ചാൽ ഇതിനെക്കുറിച്ച് വിശദീകരിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. രണ്ടാമത്തെ മൃഗം ബെഹിമോത്ത്. ബെഹിമോത്ത് കരയിലെ രാജാവാണ്, ലിവ്യാഥാനോ വെള്ളത്തിന്റെ രാജാവ്. ഇതിന്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഒരു ടവറിന്റെ അത്രയും വലിപ്പം വരും ഈ ബെഹിമോത്തിന്. ബെഹിമോത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നീണ്ട കൊമ്പും കട്ടിയുള്ള ശരീരവുമാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പറയുന്നത് ഹാനോക്കിന്റെ പുസ്തകത്തിൽ ഈ രണ്ട് മൃഗത്തെയും കർത്താവിന്റെ അത്താഴത്തിനായി കാത്തിരിക്കുന്ന മൃഗങ്ങളാണെന്നാണ് പറയുന്നത്. ഇതുങ്ങളെ രണ്ടും അറുത്ത് നീതിമാന്മാർക്ക് ഭക്ഷണം കൊടുക്കുമെന്നും ഹാനോക്കിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. മൂന്നാമത്തെ മൃഗം, പക്ഷേ അതൊരു മൃഗമല്ല, ഒരു പക്ഷിയാണ്, സീസ്. യഹൂദാ പുസ്തകത്തിലെ ഗ്രിഫീൻ പക്ഷിയാണ് സീസ്. ഇതിനെക്കുറിച്ചും ബൈബിളിൽ പറയുന്നുണ്ട്. 2 ദിനവൃത്താന്തം 20-ാം അധ്യായം 16-ാം വാക്യത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സൂര്യനെ തടുക്കാൻ അത്രയും വലിപ്പമുള്ള ഒരു ഭീമാകാരൻ പക്ഷിയാണ് സീസ്. ലിവ്യാഥാനും ബെഹിമോത്തും കരയുടെയും കടലിന്റെയും രാജാവാണെങ്കിൽ സീസ് ആകാശത്തിന്റെ രാജാവാണ്. ഇതുങ്ങളും മൂന്നുമാണ് ബൈബിളിലെ പവർഫുൾ മോൺസ്റ്റേഴ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.